കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ശ്രോതാക്കൾക്ക് വിനീതമായ നമസ്കാരം. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ദാമ്പത്യ കലഹം മാറുവാൻ എന്താ ചെയ്യേണ്ടത്, അതിനുള്ള പരിഹാരങ്ങൾ എന്താ, ഇതാണ് വിഷയം. ദാമ്പത്യ കലഹം ഇന്ന് ഒരു മിക്ക വീടുകളിലുമുള്ള ഒരു കാര്യമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം, അതാണ് ദാമ്പത്യ കലഹം. അപ്പം ആ ദാമ്പത്യ കലഹത്തിന് പരിഹാരങ്ങൾ പലതുണ്ട്. നമ്മൾ അതിന് അങ്ങനെയുള്ള ആ കാര്യങ്ങൾ അതേപോലെ ചെയ്താൽ തീർച്ചയായിട്ടും ദാമ്പത്യപരമായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകൾ ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നും അകന്നു പോകും. അവർ തമ്മിൽ ഒരു ഐക്യത വരും. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ദാമ്പത്യ കലഹം മാറാനായിട്ട് ഭാര്യയും ഭർത്താവും അവരുടെ പക്കപ്പിറന്നാളിന്, അതായത് ഒരു 3 പക്കപ്പിറന്നാളിലെങ്കിലും ശിവപാർവതി ക്ഷേത്രത്തിൽ ദമ്പതി പൂജ നടത്തണം. ശിവപാർവതി ക്ഷേത്രത്തിൽ, അതായത് ശിവനും പാർവതിയും കൂടി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ദമ്പതി പൂജ നടത്തിയാൽ ഭാര്യ ഭർത്താക്കന്മാരുമായിട്ടുള്ള ഇത് കുറച്ച് അകൽച്ച മാറിക്കിട്ടും. അത് നിങ്ങൾ 3 മാസം രണ്ടുപേരുടെയും പക്കപ്പിറന്നാളിന് ചെയ്യണം. അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. അതുകൂടാതെ ഓം ശിവശക്തി ഐക്യരൂപിണിയേ നമ എന്ന് 108 പ്രാവശ്യം ഒരു ദിവസവും ചൊല്ലണം. ഓം ശിവശക്തി ഐക്യരൂപിണിയെ നമ എന്ന് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ചൊല്ലിയാൽ ആ ദമ്പതിമാർ തമ്മിലുള്ള ഐക്യത ഒന്നുകൂടി ഭദ്രമാകും. അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അത് അടുത്തു വരും. പിന്നെ സ്ത്രീകൾക്ക് കൂടുതൽ ഒരു ഭർത്താക്കന്മാരിൽ കൂടുതൽ അകൽച്ചയുണ്ടെങ്കിൽ സ്ത്രീകൾ പതിവശ്യ യന്ത്രം ധരിക്കണം. സ്ത്രീകൾ പതിവശ്യ യന്ത്രം ഒരു യന്ത്രമാണത്. കാരണം ഭർത്താവിനോട് എപ്പോഴും ചേർന്ന് നിൽക്കാനും ഭർത്താവ് നമ്മളിൽ സ്ത്രീയിൽ നിന്ന് അകന്നു പോകാതിരിക്കാനും ഭർത്താവിനെ വശീകരിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്, ഒരു യന്ത്രമാണ്. അതിനുള്ള മന്ത്രമാണ് ആ യന്ത്രത്തിൽ എഴുതുന്നത്. അപ്പോൾ ആ യന്ത്രം, അതായത് പതിവശ്യ യന്ത്രം ധരിക്കാം സ്ത്രീകൾ. അങ്ങനെ ചെയ്താൽ ആ അവരുടെ ദാമ്പത്യ കലഹം മാറി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അകൽച്ച മാറിക്കിട്ടും. അതുകൂടാതെ ദുർഗാദേവിക്ക് ഐക്യമത്യ സൂക്തം കൊണ്ട് 7 വെള്ളിയാഴ്ച അർച്ചന നടത്തണം.
ദുർഗാദേവിക്ക് ഐക്യമത്യ സൂക്തം കൊണ്ട് 7 വെള്ളിയാഴ്ച അർച്ചന നടത്തിയാൽ ആ ദാമ്പത്യബന്ധം ദൃഢമായി മാറും. അങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള കുടുംബ കലഹങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഈ ക്രിസ്ത്യൻ മുസ്ലിം സഹോദരിമാരോ സഹോദരന്മാരൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അവർക്കും ഒരു പരിഹാരങ്ങൾ പറയണമെന്ന് പറയാറുണ്ട്. എന്നാൽ ഈ വിഷയം ഞാൻ അവർക്കും കൂടി വേണ്ടി ഈ സമയം ഉപയോഗിക്കുകയാണ്. അതായത് ക്രിസ്ത്യൻ സഹോദരി സഹോദരന്മാർ 9 ചൊവ്വാഴ്ച അവരെ കുടുംബകലഹം മാറാനായിട്ട്, അല്ലെങ്കിൽ കുടുംബകലഹമല്ല ദാമ്പത്യ കലഹം മാറാനായിട്ട് 9 ചൊവ്വാഴ്ച അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയിൽ 9 നൊവേന കൂടണം. 9 നൊവേന അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം. സമാധാനം ഉണ്ടാവും, ആ കലഹത്തിനൊക്കെ പരിഹാരം കിട്ടും. അതേപോലെ തന്നെ പള്ളിയിൽ അന്നദാനത്തിനായിട്ടുള്ള സംഭാവന വഴിപാടും നിങ്ങൾ സമർപ്പിക്കണം. പള്ളിയിൽ അന്നദാനത്തിനുള്ള ആ വഴിപാട് സമർപ്പിച്ചാൽ ദുരിതങ്ങൾക്കും അല്ലെങ്കിൽ ആ കലഹങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാവും. പിന്നെ ദമ്പതിമാരായിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഇത് സമ്മാനങ്ങൾ, അതായത് അവശത അനുഭവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും നിങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ അത് ഒരു പുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് ആ പുണ്യപ്രവൃത്തിയിലൂടെ നിങ്ങളുടെ ദോഷങ്ങൾക്കൊരു പരിഹാരം വരും. അപ്പോൾ നൊവേന നടത്തണം, അതേപോലെ തന്നെ അന്നദാനം നടത്തണം. പിന്നെ ഈ ആവശ്യതയുള്ള ദമ്പതിമാർക്ക് സഹായങ്ങളും ചെയ്യാം. പിന്നെ നിങ്ങളുടെ സന്ധ്യാപ്രാർത്ഥനയിൽ ബൈബിൾ വായന മുടക്കാൻ പാടില്ല. സന്ധ്യാപ്രാർത്ഥന മുടക്കരുത്. സന്ധ്യാപ്രാർത്ഥനയിൽ ബൈബിളും വായിക്കാനുള്ള ഒരു സന്മനസ് കൂടി കാട്ടിയാൽ, ബൈബിൾ വായിച്ചാൽ തന്നെ നിങ്ങളുടെ കുടുംബത്തിലൊരു സമാധാന അന്തരീക്ഷം വരും. അത് പല കുടുംബത്തിലും ഇപ്പം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്രിസ്ത്യൻ സഹോദരി സഹോദരന്മാർ ഇത് ചെയ്താൽ നിങ്ങളുടെ ദാമ്പത്യ അകൽച്ച മാറാനായിട്ടുള്ള സാധ്യത ഉണ്ടാവും. അതേപോലെ തന്നെ ആൾരൂപം വാങ്ങി നിങ്ങൾ ഭാര്യയും ഭർത്താവും ആൾരൂപം വാങ്ങി ഒരു പുരുഷൻ്റെയും ഒരു സ്ത്രീയുടെയും ആൾരൂപം വാങ്ങി നിങ്ങൾ അത് നിങ്ങൾ സ്വയം ഉഴിഞ്ഞെടുക്കണം.
എങ്ങനെ ഉഴിയണം? ഞാൻ ഈ പറയുന്നത് പോലെ ഉഴിഞ്ഞെടുക്കണം. അതായത് എന്നിലും എൻ്റെ കുടുംബത്തിലുമുള്ള ദുരിതങ്ങളും ദോഷങ്ങളും ഞങ്ങളുടെ ദാമ്പത്യ കലഹത്തിന് കാരണങ്ങളായ ദോഷങ്ങളും ഈ ആൾ രൂപത്തിൽ കൂടി ഒഴിഞ്ഞു പോണേ എൻ്റെ പുണ്യാള എന്ന് നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് 11 പ്രാവശ്യം ഇടത്തോട്ടൊഴിയണം. 11 പ്രാവശ്യം ഇടത്തോട്ടൊഴിഞ്ഞിട്ട് അത് നിങ്ങളുടെ ഇടവക പള്ളിയിൽ കൊണ്ടുവന്ന് ആ നോവേന കൂടുമ്പോൾ അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ ഇടണം. അങ്ങനെ ഒരു 7 പ്രാവശ്യം, അതായത് നിങ്ങൾക്ക് എന്ന് 7 ആഴ്ച ചെയ്യണം. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ആ കലഹത്തിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം കിട്ടും. അതേപോലെ തന്നെ മുസ്ലിം സഹോദരിയും സഹോദരന്മാർക്കുള്ള ആ ദാമ്പത്യ കലഹം മാറുവാനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിനി പറയുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള നിസ്കാരം നിങ്ങൾ മുടക്കരുത്. നിസ്കാര പ്രാർത്ഥന നിങ്ങൾ മുടക്കരുത്, അത് ചെയ്യണം. കാരണം ദുരിതങ്ങൾക്ക് പരിഹാരം തീർച്ചയായിട്ടും നിസ്കാര പ്രാർത്ഥനയിലൂടെ കിട്ടും. പലരും അത് ചെയ്യാൻ മടിക്കുന്നുണ്ട്. അതാണ് പലർക്കും ദുരിതങ്ങൾ ഉണ്ടാകാനുള്ള ഒരു മുഖ്യമായ കാരണം. അപ്പം അതിനുപേക്ഷ വരുത്തരുത്. അതേപോലെ തന്നെ പള്ളിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന നേർച്ച കൊടുത്തു വിടണം. പള്ളിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന നേർച്ച കൊടുത്തുവിടണം. അതുകൂടാതെ യത്തീംഖാനയിൽ ആവശ്യത ഉള്ള അല്ലെങ്കിൽ ദുരിതമനുഭവിക്കുന്ന യത്തീംഖാനകളിൽ, ഇപ്പോൾ പല യത്തീംഖാനകളും അങ്ങനെ അത്ര വലിയ ദുരിതങ്ങളൊന്നും ഇല്ല. കാരണം അവിടെ എന്തെങ്കിലും ഇപ്പോൾ ഒരു സംഭാവന അല്ലെങ്കിൽ ഒരു ഭക്ഷണമോ കൊടുക്കണമെങ്കിൽ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാലും അതേപോലെ തന്നെ ഈ സമ്പന്നത ഇല്ലാത്ത യത്തീംഖാനകളുണ്ട്. അവിടെ തീർച്ചയായിട്ടും അവിടെ ഒരു സഹായം ചെയ്താൽ അത് പുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ ആ പുണ്യപ്രവൃത്തിയിൽ അങ്ങനെ ചെയ്താൽ ആ പുണ്യപ്രവൃത്തിയിലൂടെ നിങ്ങളുടെ ആ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങൾ മാറിക്കിട്ടാനും കുടുംബത്തിലെ ആ ദുരിതങ്ങൾ മാറിക്കിട്ടാനും ഏറ്റവും നല്ല ഒരു കാര്യമാണ്, ഒരു പുണ്യപ്രവൃത്തിയാണ് അന്നദാനം. പിന്നെ അതുകൂടാതെ ഒരു പിടിപ്പണം ഉഴിഞ്ഞെടുക്കണം. ഒരു പിടിപ്പണം നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന പിടിപ്പണം, അത് നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഉഴിഞ്ഞെടുക്കുക. എങ്ങനെ? അതും ഇടത്തോട്ട് ഉഴിയുക. ഇടത്തോട്ട് ഉഴിഞ്ഞിട്ട് ഞങ്ങളുടെ ദുരിതങ്ങളും ദോഷങ്ങളും ഈ നാണയത്തിൽ കൂടി ഒഴിഞ്ഞു പോണേ എൻ്റെ പടച്ചവനെ, എൻ്റെ അള്ളാഹുവേ എന്ന് നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് അത് നിങ്ങൾ ഇടത്തോട്ട് 11 പ്രാവശ്യം ഇടത്തോട്ടൊഴിഞ്ഞ് ഈ നാണയത്തിൽ കൂടി ഞങ്ങളുടെ ദുരിതങ്ങൾ പോണേ പടച്ചവനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് അത് നിങ്ങളുടെ പള്ളിയിലെ ഭണ്ണാരത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഈ മുസ്ലിം സഹോദരന്മാർക്കും അവരുടേതായ ആ ഒരു അടുപ്പം വരും. അപ്പോൾ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന, അതേപോലെയുള്ള മറ്റ് പള്ളിയിലെ പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും മുടക്കം വരാതെ ചെയ്താൽ നിങ്ങളുടെ ദുരിതങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും.